Good morning, welcome back to my channel. ഇന്ന് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള മോർണിംഗ് ആണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ munnar ഇൽ നിന്ന് ഇതാ സൺറൈസ് ഒക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ മറയൂർക്ക് പോവുകയാണ് കേട്ടോ. വഴിയിൽ നല്ല കാഴ്ചകളായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. 11 ഡിഗ്രി ആയിരുന്നു തണുപ്പ്. അത് കാരണം തന്നെ നല്ല ആസ്വദിച്ചാണ് ഈ യാത്ര. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഈ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നല്ല മഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നേ.
പോകുന്ന വഴിക്കാണ് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ബോർഡ് കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പോകുന്നത് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ്.
പക്ഷെ നമുക്ക് ഇരവികുളം നാഷണൽ പാർക്കിനകത്ത് കയറാൻ കഴിയില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ആയിരുന്നു അത്. ഏപ്രിൽ 1 മുതലേ അത് ഓപ്പൺ ആക്കുള്ളായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല. ഇവരെല്ലാം തന്നെ തേയില നുള്ളി കഴിഞ്ഞിട്ട് പോകുന്നവരും കുറച്ച് പേര് തേയില നുള്ളാനായിട്ട് വരുന്നവരുമാണ് കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഈ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരിങ്ങനെ രാവിലെ തന്നെ വരുന്ന സമയത്ത് വീട്ടിലുള്ള പശു അങ്ങനെയൊക്കെ ഉള്ളതും കൂടെ കൊണ്ടുവരും കേട്ടോ. അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ മേയുന്നുണ്ടാവും. ദാ ഈ കാണുന്നതൊക്കെ അവർ കൊണ്ടുവരുന്ന പശുക്കൾ.
ആനവണ്ടി വരുന്നുണ്ട് കേട്ടോ. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ അതിങ്ങനെ വരുന്ന കാഴ്ച ഭയങ്കര രസമാണ്. ആസ്വദിച്ചാൽ അടിപൊളി, സൂപ്പർ കേട്ടോ. ഇത് എവിടേക്ക് പോകുന്നതാ? ആ നമ്മുടെ ട്രിവാൻഡ്രം പോകുന്ന വണ്ടിയാണ്. ഇവിടുന്ന് തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് ആണ്. തേയില നുള്ളുവാണ് ചേച്ചിമാരെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം തേയില ഫാക്ടറി പോയപ്പോൾ അവർ പറഞ്ഞതാണ് കേട്ടോ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതിന് മുന്നേ ആണ് ഇതിൻ്റെ ഈ ഇലകൾ നുള്ളിയെടുക്കുന്നത്, അതാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ടീ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇതാ ചേച്ചിമാർ നുള്ളുന്നത് സൂര്യൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും അവരുടെ ആ ഒരു ബാസ്ക്കറ്റിലൊരു ചാക്ക് പോലൊരു സാധനം അതിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും കുറേ പേരൊക്കെ പോയി, ഇനി ബാക്കി കുറച്ച് പേരാണ് അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് പേര് അതിങ്ങനെ പിക്ക് ചെയ്ത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് അവരിങ്ങനെ പോവാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യാണ്. ഇത് നേരെ ഇനി പോകുന്നത് ഫാക്ടറിയിലേക്കാണ്. ഇത് ഒത്തിരി ഏക്കറുകളുള്ള ഒരു തേയിലത്തോട്ടാണ് കേട്ടോ. അങ്ങ് ദൂരെ നോക്കി കാണാം ചേച്ചിമാരിങ്ങനെ തേയിലയൊക്കെ നുള്ളിയിട്ട് അങ്ങ് ദൂരേന്ന് വരുന്നത്. അങ്ങ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ദൂരെ ആ തേയിലത്തോട്ടത്തിൻ്റെ ആ മലകളിലെല്ലാം ആളുണ്ട്. അവരെല്ലാം ഇങ്ങനെ രാവിലെ വെളുപ്പിനെ വന്നാണ് ഇത് തുടങ്ങുന്നത് കേട്ടോ. കാണുന്ന ഇങ്ങനെയാണ് തേയില നുള്ളിയിട്ട് അതിങ്ങനെ പാക്ക് ചെയ്ത് നമ്മൾ ഫാക്ടറിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവർ ഓരോ പാക്കിങ്ങും കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. ഇതിപ്പോൾ ഒരെണ്ണേ കൊണ്ടുവച്ചിട്ടുള്ളൂ.
ഈ വാഹനത്തിനുള്ളിലാണ് അവർ ഈ നുള്ളിയെടുക്കുന്ന തേയില മൊത്തം കൊണ്ടുപോകുന്നത് കേട്ടോ.
തലയാർ ടീ കമ്പനിയുടെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് വരുന്നത് കടുകുമുടി ഡിവിഷനാണ്. അപ്പോൾ ഇവിടെ എന്താ അവർ താമസിക്കുന്ന ഏരിയകളാണ് കേട്ടോ. അതായത് ഇവിടെ ഈ ടീ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു താമസിക്കുന്ന ഒരു ഏരിയ ആണ് താഴെ കാണുന്നത്. ഇവിടെ മുഴുവൻ തേയിലയാണ് കേട്ടോ. ഒരു വലിയ ഏരിയ തന്നെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരു ടീ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കുന്നു. അവർക്കൊരു ഹോസ്പിറ്റലുണ്ടാവും, ഒരു സ്കൂളുണ്ടാവും, അതുപോലെ തന്നെ ക്ഷേത്രം, അങ്ങനെ ആരാധനാലയങ്ങൾ ഏതാണോ അതും, അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റാണ് ഇവിടെ ഉള്ളത്.
പക്ഷെ എല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും ഇവർക്കെല്ലാ ജോലികളും അറിയാം കേട്ടോ. അങ്ങനെ ഭയങ്കര ഉഷാറുള്ള ആൾക്കാരാണ്. നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹത്തോടെ അവർ പെരുമാറും.
ഈ കാണുന്നതാണ് നീലവാക അഥവാ jacaranda flowers കേട്ടോ. ഭയങ്കര മനോഹരമായ കാഴ്ചയാണിത്. munnar നിന്ന് നമ്മൾ പോകുന്ന റൂട്ടിലാണ് മുഴുവൻ സ്ഥലത്തും ഇതാണ് കേട്ടോ. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഈ ഒരു നീല കളറിലുള്ള വാഗപ്പൂക്കൾ ഭയങ്കര നല്ല കാഴ്ചയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇറങ്ങി നിന്ന് അത് ആസ്വദിക്കുകയൊക്കെ ചെയ്തേ.
ഇത് munnar ഇൽ നിന്ന് മറയൂർ പോകുന്ന റൂട്ടാണ് കേട്ടോ. എന്താ ഈ നീല വസന്തമാണ് കേട്ടോ. ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. ഇതിങ്ങനെ വലിയൊരു തേയിലത്തോട്ടത്തിന്റെ നടുവിൽ ഒത്തിരി മരങ്ങളുണ്ട്. അതിലൊന്നും ഇലകളില്ല കേട്ടോ. അപൂർവം ചില മരങ്ങളിൽ മാത്രമേ ഇലയുള്ളൂ. ബാക്കിയെല്ലാം പൂത്ത് നിൽക്കുവാണ്. ആ പൂക്കൾ മാത്രമാണ് ആ മരങ്ങളിലുള്ളത് കേട്ടോ. ചെറിയ ഒരു അരുവിയൊക്കെ ഒഴുകി വന്ന് അതിൻ്റെ നടുക്കൂടി ഈ തേയിലത്തോട്ടം, അതിൻ്റെ ഉള്ളിലാണ് ഈ മരങ്ങൾ. അത് പ്രത്യേകിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. അതിങ്ങനെ നമ്മൾ munnar കഴിഞ്ഞ് കുറച്ച് അധികം ദൂരം വന്നു കഴിയുമ്പോഴേക്കും മറയൂർ എത്തുന്നതിന് മുന്നെയാണ്. മറയൂർ എത്താൻ ഇനിയും കുറച്ചുകൂടെ ദൂരമുണ്ട്. അതിന് മുന്നെയാണ് ഈ ഒരു കാഴ്ച. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു സമ്മർ സീസണിൽ മാത്രമേ ഇത് കാണുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടുത്തെ പൂക്കളെല്ലാം പൂക്കുന്ന ഒരു സീസണും കൂടിയാണ്. ഇപ്പം നല്ല ഒരു ക്ലൈമറ്റാണ്, നമുക്ക് ഇഷ്ടപ്പെടും. അത്യാവശ്യം നല്ല തണുപ്പും അതുപോലെ തന്നെ ഈ പൂക്കളും ഒക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമയം ഭയങ്കര രസമാണ്. munnar ഇൻ്റെ മറ്റൊരു കാഴ്ചയാണിത്.
തേയിലത്തോട്ടത്തിനിടയിൽ ഒരു മാൻകുട്ടിയും കൂടി കണ്ടിട്ടുണ്ട് കേട്ടോ. മാൻകുട്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. തേയിലത്തോട്ടത്തിനിടയിൽ ചിലപ്പോൾ ആനയൊക്കെ വരാറുണ്ട് കേട്ടോ. ആന ഉള്ള സ്ഥലം അവർ മെൻഷൻ ചെയ്ത് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടുന്ന് മറയൂർ ഗ്രാമപഞ്ചായത്ത് തുടങ്ങുവാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മറയൂറാണ്. അപ്പൊ നമുക്കിനി മറയൂരിലേക്ക് പോവാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മറയൂരിൻ്റെ സാൻഡൽ റിസർവ് ഏരിയയിലാണ് കേട്ടോ. ഈ പുറകിൽ കാണുന്നത് ചന്ദനമരമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഒത്തിരി ഏരിയ ചന്ദനമരം ഉള്ളതാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. അങ്ങോട്ടാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ഈ കാണുന്ന വലിയ മരവും ചന്ദനമാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്നത് മുഴുവൻ സാൻഡിലാണ് കേട്ടോ. ചന്ദനമരങ്ങൾക്കിടയിലൂടെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് വശവും ചന്ദനമരങ്ങളാണ്. നല്ലൊരു യാത്രയാണ് കേട്ടോ ഇതുവഴി നമ്മൾ പോകുന്നത്. ഇത് ചന്ദനമരമാണ് കേട്ടോ. ചന്ദനമരം ഇതിങ്ങനെ മുറിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് മണം ഒന്ന് നോക്കാം. നല്ല മണമുണ്ട്, നല്ല ചന്ദനത്തിൻ്റെ മണമുണ്ട്. ഇവിടെ മുഴുവൻ ചന്ദനമരങ്ങളാണ്. ഇതാ അങ്ങ് ദൂരെയൊക്കെ കാണുന്നത് മുഴുവൻ, ഇവിടെ നിൽക്കുന്ന മുഴുവൻ മരങ്ങളും ചന്ദനമാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളതും ചെറുതും ഒക്കെ ആയിട്ട് ഒരുപാട് മരങ്ങളുണ്ട്. ഇത് മറയൂർ ഗ്രാമപഞ്ചായത്തിലെ നാച്ചിവയൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഇത് അങ്ങോട്ട് പോകുന്ന ഒരു വഴിയാണ്. നമ്മൾ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ്. ആ കാണുന്നത് മലയണ്ണാനാണ് കേട്ടോ. മലയണ്ണാൻ നല്ല ഭംഗിയുള്ള മൃഗം കൂടിയാണ് കേട്ടോ. അത് നല്ല രസമുണ്ട്. നമ്മൾ ഈ പോകുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. ഇതോ ഈ കാണുന്നത് മലയണ്ണാനാണ്. അതിങ്ങനെ മരത്തിന്റെ മേളിലിരുന്ന് എന്തോ കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ എൻ്റെ പുറകിലുള്ളത് പുള്ളിമാനാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് ഇതേ പോവാണ്. ഇവിടെ ധാരാളം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു സമയമാകുമ്പോൾ അതിങ്ങനെ ഇറങ്ങുമെന്നാ പറയുന്നത്. ഇവിടെ ഉള്ളൊരു ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാ. ഓ നിന്നോ നിന്നോ നിന്നോ, വരും വരും.
വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.